അല്പനേരം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്തിനും സ്കിന്നിനും ഏറെ പ്രൊട്ടക്ഷൻ നൽകുന്ന ഒരു പ്രധാനപ്പെട്ട അറിവാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നമുക്ക് സെഷനിലേക്ക് പോവാം. നമ്മളിവിടെ ഈ കാണുന്ന ഹെഡിങ് തന്നെയാണ് പ്രധാനം. ഹെൽത്ത് അവയർനെസ് സെമിനാറാണ്. തീർച്ചയായിട്ടും നമ്മൾ ഇനി പോകുന്ന ഈ ഒരു കാര്യങ്ങളെന്ന് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലെ ലാർജസ്റ്റ് ഓർഗൻ ആയിട്ടുള്ള, നമ്മുടെ ബോഡിയിലെ ലാർജസ്റ്റ് ഓർഗൻ ആയിട്ടുള്ള സ്കിന്നിനെ കുറിച്ച് എത്രമാത്രം നമ്മൾ അവയർനെസ് ഉണ്ടാക്കുന്നു, അത്രമാത്രം നമുക്ക് അതൊരു ബെനിഫിറ്റ് ആയിട്ട് മാറും. നമ്മുടെ ബോഡിയിലെ, എൻ്റെ ബോഡിയിലെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് 20 സ്ക്വയർ ഫീറ്റ് ഏരിയാസിൽ നമ്മുടെ സ്കിന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മളെ ഈ ഒരു അമിതമായിട്ടുള്ള തണുപ്പിൽ നിന്നും ചൂടിൽ നിന്നും ഈ കാലാവസ്ഥ മാറ്റങ്ങളിൽ നിന്നും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഈ സ്കിന്ന് നമ്മൾ ഒരുപാട് വൈറസുകളിൽ നിന്ന്, ബാക്ടീരിയസിൽ നിന്നൊക്കെ നമ്മുടെ സ്കിന്ന് നമ്മളെ ശരീരത്തിലെ ഉൾവശങ്ങളെ അല്ലെങ്കിൽ ഒരുപാട് നമുക്ക് കിട്ടുന്ന പിന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്നുണ്ട് ഈ ഒരു സമയത്ത്. അതിൽ നിന്നൊക്കെ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നത് സ്കിന്നാണ്. പ്രധാനമായിട്ടും നമ്മുടെ ബോഡി ടെമ്പറേച്ചറിനെ സഹായിക്കും. നമ്മുടെ ബോഡിയിൽ നമ്മൾ അമിതമായ ചൂടാണെങ്കിലും അമിതമായ തണുപ്പാണെങ്കിലും അതിൽ നിന്നൊക്കെ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നത് ഒരു സ്കിന്നിന്റെ പ്രധാന ധർമ്മമാണെങ്കിൽ, നെക്സ്റ്റ് പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ കോമൺ സ്കിൻ പ്രോബ്ലംസ് ആണ്. എന്തൊക്കെയാണ് നമ്മൾ നേരിടുന്ന കോമൺ ആയിട്ടുള്ള സ്കിൻ പ്രോബ്ലംസ് എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ മുഖത്ത് ഒരുപാട് പിമ്പിൾസ് ഉള്ളവരെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സിമ, അത് സോറിയാസിസ് എന്ന് പറയുന്ന രോഗമുള്ളവരൊക്കെ നമ്മൾ കണ്ടിട്ട് ഇതൊരു വലിയൊരു പ്രോബ്ലം ആയിട്ട് നമ്മൾ കാണാതിരിക്കുന്നതിന്റെ പ്രധാന കാരണം ഇന്ന് ഏറെ പേരും ഇതിനെ ഒക്കെ ശ്രദ്ധാലുക്കളാണെന്നുള്ളതാണ്. കാരണം ഇന്ന് കാണുന്ന ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് ഒരുപാട് പരിഹാരങ്ങളുണ്ട്, ഒരുപാട് കാരണങ്ങൾ ഉണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോവാം. എന്താണ് നമ്മൾ മുഖത്ത് കാണുന്ന പിമ്പിൾസിന് കാരണം എന്നുള്ളത്? നമ്മൾ സാധാരണ ബാക്ടീരിയാസ് എന്നൊക്കെ ഉണ്ടാവുന്ന അല്ലെങ്കിൽ അടിഞ്ഞു കൂടുന്ന ബാക്ടീരിയാസ് തന്നെയാണ് ഇതിന്റെ പ്രധാന കാരണം. എക്സിമ അല്ലെങ്കിൽ ചൊറിച്ചിലുണ്ടാവുക, ശരീരത്തിൽ ഒരുപാട് പിന്നെ സ്വെല്ലിങ്, നീര് വെക്കുന്ന അവസ്ഥകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ സോറിയാസിസ് ഉള്ളവരുടെ സ്കിന്നാണെങ്കിലും സ്വെല്ലിംഗ് ആയിട്ട് അല്ലെങ്കിൽ ഒരുപാട് ഹോട്ടുള്ള ഒരു ചർമ്മമായിരിക്കും, തൊട്ട് കഴിഞ്ഞാൽ നല്ല ചൂട് അനുഭവപ്പെടുന്ന ശരീരമുള്ളവരൊക്കെ നമ്മൾ കാണാറുണ്ട്. അവർക്കൊക്കെ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്നും നമുക്ക് കൂടുതലായിട്ട് പഠിക്കേണ്ടിയിരിക്കുന്നു. നെക്സ്റ്റ് പറയുകയാണെങ്കിൽ നമ്മൾ കോമൺ ആയിട്ടുള്ള സ്കിൻ പ്രോബ്ലംസ് നമ്മൾ കണ്ടുവരുന്നതാണ് ഈ കാണുന്ന പിക്ചറിലുള്ളത് പോലെ തന്നെ നമ്മൾ എന്താ പറയുക, സ്കിൻ ലോസ് പിഗ്മെന്റേഷൻ കാണുന്നത്. നമുക്ക് മുഖത്തേക്ക് അവിടെ ഇവിടെയൊക്കെ കറുത്ത പാടുകളും എന്താ പറയുക വെള്ളപ്പാടുകളൊക്കെ കാണുന്ന, കറുത്ത കളറിലും വെള്ള കളറിലൊക്കെ കാണുന്ന, നമ്മളതിനെ പല പേരിട്ട് വിളിക്കാറുണ്ടെങ്കിലും അത് ഒരു പ്രധാന പ്രശ്നം തന്നെ. അതുപോലെ തന്നെയാണ് തലയിൽ ഉണ്ടാവുന്ന താരൻ. ഈ താരൻ കാരണം ശരീരത്തിലെ കഴുത്തിലും കഴുത്തിന്റെ ചുറ്റുഭാഗത്തൊക്കെ ഒരുപാട് പേർക്ക് ചൂട് പോലെ അല്ലെങ്കിൽ ഒരുപാട് കുരുക്കൾ പോലെയൊക്കെ പൊന്താറുണ്ട്. അപ്പൊ ഈ തലയിൽ ഉണ്ടാവുന്ന താരൻ തന്നെയാണ് പ്രധാന കാരണം. അതും ഒരു സ്കിന്നിന്റെ പ്രോബ്ലം തന്നെയാണ്. നെക്സ്റ്റ് ഉണ്ടാവുന്നതാണ് നമുക്ക് കാണുന്ന ഈ ചൊറിച്ചിലോട് കൂടിയിട്ടുള്ള ഒരു പ്രത്യേക തരം നമുക്ക് ചെറിയ ചെറിയ കറുത്ത കുത്തുകള്, ബോഡി മൊത്തം അല്ലെങ്കിൽ കഴുത്തിന് അല്ലെങ്കിൽ കണ്ണിന്റെ ചുറ്റുഭാഗത്തും മുഖത്തൊക്കെ വരുന്ന ഈ കറുത്ത കുരുക്കളും വളരെ വളരെ വലിയൊരു ബ്യൂട്ടിക്ക് നമുക്ക് പ്രാധാന്യം കൊടുക്കുന്നവരാണെങ്കിൽ വളരെ വലിയൊരു പ്രോബ്ലം തന്നെയാണ് അതും. നെക്സ്റ്റ് പറയുന്ന ഒരു ഇതാണ് പ്രോബ്ലം എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ നമ്മൾ നേരിടുന്നത്? പ്രധാനമായിട്ടും നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഫാക്ടേഴ്സ് തന്നെയാണ്. നമ്മൾ ഇപ്പോൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ലൈഫ് സ്റ്റൈലിൽ നിന്നും മാറിയിട്ടില്ലെങ്കിൽ, തീർച്ചയായും നമ്മൾ സ്കിന്നിന് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കണ്ടീഷനിലല്ല നമ്മൾ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കൂടുതലായിട്ടും നമ്മൾ തൈറോയിഡ് ഉള്ളവർ അല്ലെങ്കിൽ കിഡ്നിക്ക് പ്രോബ്ലം ഉള്ളവർ, ഇമ്മ്യൂൺ സിസ്റ്റം തകരാറുള്ള ആയവരൊക്കെ തന്നെ ഈ മാതിരിയുള്ള സ്കിൻ പ്രോബ്ലംസിന് കണ്ടുവരാറുണ്ട്. അപ്പൊ അതൊക്കെ അവരെ സ്കിന്നിനെ എങ്ങനെ ബാധിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, തൈറോയിഡ് ഉള്ളവരെ നമുക്ക് സ്കിന്ന് കണ്ടാൽ തന്നെ ചിലപ്പോൾ മനസ്സിലാവും. ഒരുപാട് കാലമായിട്ട് തൈറോയിഡ് അനുഭവിക്കുന്നവർ സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടും അവരത് ഭയങ്കര ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ അവസ്ഥയിലേക്ക് ഇങ്ങനെ പൊടി പോലെ പുറത്ത് ഇങ്ങനെ കാണുന്ന ഒരു അവസ്ഥയൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെയാണ് കിഡ്നി പേഷ്യൻസിന്റെ സ്കിന്ന് കണ്ടാൽ തന്നെ, അവരെ ബോഡി കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും എന്തോ ഒരു അസുഖം ഉണ്ട് എന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ സ്കിൻ എന്ന് പറയുന്നത് നമ്മുടെ റിലേറ്റഡ് ആണ്. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം തകരാറിലായവരൊക്കെ സ്കിൻ എന്ന് പറയുന്നത് റിലേറ്റഡ് ആണ്. നമ്മൾ അസുഖബാധിതവരുടെ ആയവരുടെയൊക്കെ സ്കിന്ന് കണ്ടാൽ ഏകദേശം നമുക്ക് മനസ്സിലാവും. പിന്നെ എൻവയോൺമെന്റൽ ട്രിഗേഴ്സ്, നമുക്ക് ചിലരുടെ ഒക്കെ അലർജി ഉള്ളവരുണ്ട്, ഫ്ലവേഴ്സ് അലർജി ഉള്ളവരുണ്ട്, പൊടിപടലങ്ങൾ അലർജി ഉള്ളവരുണ്ട്. അതുപോലെ തന്നെ micro organism like fungus, bacteria അങ്ങനെയുള്ള വൈറസുകളൊക്കെ പ്രശ്നമുണ്ട്. ഇതൊക്കെ തന്നെ സ്കിൻ പ്രോബ്ലംസിന്, സ്കിന്നിന് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഈ വൈറസുകളിൽ നിന്നും ഫംഗസിൽ നിന്നും എങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാമെന്ന് നമുക്ക് കൂടുതലായിട്ട് അറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തെ എപ്പോഴും ന്യൂട്രീഷൻ ഫുഡ് കഴിച്ചുകൊണ്ട് പ്രൊട്ടക്ട് ചെയ്യണം. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് എങ്ങനെയൊക്കെ നമ്മുടെ ശരീരത്തെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ സാധിക്കും. ന്യൂട്രീഷണൽ സപ്ലിമെന്റ് ഉപയോഗിച്ചിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിച്ചുകൊണ്ടും നമുക്ക് ഹൈഡ്രേറ്റഡ് ആക്കുക, സ്റ്റേ ഹൈഡ്രേറ്റഡ്. നമ്മുടെ ബോഡിയെ അല്ലെങ്കിൽ സ്കിന്നിനെ, ശരീരത്തിന്റെ ജലാംശം നിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ നമ്മൾ ന്യൂട്രീഷ്യസ് ഫുഡ് കഴിക്കണം എന്നുള്ളതും വളരെ നിർബന്ധമാണ്. ഫ്രൂട്ട്സും നല്ല നല്ല വെജിറ്റബിൾസും ഒരുപാട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല നല്ല എന്താ പറയാ മാർക്കറ്റിൽ കിട്ടുന്ന ഏറ്റവും നല്ല പ്രോഡക്റ്റ്, നല്ല നല്ല ഫ്രൂട്ട്സ് എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് മാരകമായിട്ടുള്ള ഇതൊക്കെ ഉപയോഗിച്ച് വരുന്ന ഫ്രൂട്ട്സ് അല്ല, നമുക്ക് ശരിക്കും ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും കിട്ടുന്നുണ്ട്. അതെല്ലാം ഉപയോഗിച്ച് കൊണ്ട് വേണം നമ്മുടെ ഒരു സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ബോഡിയെ പ്രൊട്ടക്ട് ചെയ്യാൻ. അതുപോലെ തന്നെയാണ് നെക്സ്റ്റ് പറയുന്നത് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, പ്രധാനമായിട്ടും അമിതമായിട്ടുള്ള സൂര്യപ്രകാശം നമ്മളെ ബോഡിയിൽ ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായി ശ്രദ്ധിക്കണം. ഒരുപാട് സൂര്യപ്രകാശം ഏൽക്കുന്നതും തീരെ ഏൽക്കാതിരിക്കുന്നതും നല്ലതല്ല. അത് ഒരുപാട് പേര് അനുഭവിക്കുന്നതാണ്. ഇന്ന് വൈറ്റമിൻ ഡിയുടെ അഭാവം ഒരുപാട് പേർക്ക് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, ഒരുപാട് ചൂടേറ്റുകൊണ്ട് പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ നമ്മളെപ്പോഴും റെഡ്യൂസ് ചെയ്യുക, എക്സസീവ് സണ്ണിനെ എക്സ്പ്ലോർ ചെയ്യാതെ നമ്മൾ പിന്നെ ബോഡിയെ സംരക്ഷിക്കണം. അതുപോലെ തന്നെ ദിവസേനയുള്ള കുളി നിർബന്ധമാണ്. ഒരുപാട് കുളിക്കല്ല, മൂന്നോ നാലോ നേരം കുളിച്ചുകൊണ്ടല്ല, ക്ലീൻ റെഗുലർലി, ദിവസേനയുള്ള ബോഡി ക്ലീൻ ആക്കേണ്ടത് നിർബന്ധമാണ്. അമിതമായിട്ടുള്ള പിന്നെ സോപ്പോ വാഷിങ് മറ്റേ ഇതൊന്നും ഉപയോഗിച്ചുകൊണ്ടല്ല, മിതമായ നിരക്കിൽ ഉപയോഗിക്കുക. അതുപോലെ തന്നെ സ്റ്റോപ്പ് സ്മോക്കിംഗ് എന്നാണ്. സ്മോക്കിംഗ് ഉപയോഗിക്കുന്നവരൊക്കെ ചുണ്ടാണെങ്കിലും അവരുടെ സ്കിന്നാണെങ്കിലും ഡള്ളായിട്ടിരിക്കുന്ന കാണാറുണ്ട്. അതുപോലെ ആൽക്കഹോൾ കൺസംഷൻ ഉള്ളവരെയും നമുക്ക് കണ്ടാലറിയാം, അവരുടെ ബോഡിയൊക്കെ എപ്പോഴും ചുളുങ്ങിയ നിലയിൽ കാണുന്നതൊക്കെ ഈ ആൽക്കഹോൾ കൺസംഷൻ ഉള്ളവരൊക്കെ പ്രശ്നത്തിൽ ഉള്ളതാണ്. അതുപോലെ തന്നെയാണ് നെക്സ്റ്റ് പറയുന്നതാണ് how to protect my skin. എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ശരീരത്തിലെ ബോഡിയെ അല്ലെങ്കിൽ സ്കിന്നിനെ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാം? സാധാരണഗതിയിൽ നമ്മൾ സൺസ്ക്രീൻ ഒക്കെ ഉപയോഗിച്ചിട്ട് റെഗുലർ ആയിട്ട് സൺസ്ക്രീൻ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് പ്രൊട്ടക്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഗുഡ് ക്വാളിറ്റി മോയ്സ്ചറൈസർ ഉപയോഗിച്ചിട്ട് ഒരുപാട് ക്രീമുകൾ, നല്ല നല്ല ക്രീമുകളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്, അതൊക്കെ ഉപയോഗിച്ച് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ കൊതുകടിക്കൊക്കെ എതിരായിട്ട് നമ്മൾ കൂടുതലായിട്ട് ഈ പിന്നെ ഇൻസെക്ട് ഒക്കെ അല്ല എന്താ പറയുക, കൊതുകുകളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അലർജി ഉള്ളവരുണ്ട്, മേലാകെ പൊന്തുന്ന ഒരവസ്ഥ, അവർക്കും നല്ല ക്രീമുകളൊക്കെ മാർക്കറ്റിലുണ്ട്. അപ്പൊ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് നമ്മുടെ ബോഡിയെ പ്രൊട്ടക്ട് ചെയ്യാം. How to protect my skin എങ്ങനെ? Avoid allergens. നമുക്ക് ചിലർക്ക് നായയും പൂച്ചയൊക്കെ വളർത്തുന്നവരിലൊക്കെ അലർജി ഉണ്ടാവും, തുമ്മല്, അതുപോലെ തന്നെ അവർക്ക് ബോഡിയിലൊക്കെ ചെറിയ ചെറിയ ചൊറിച്ചിലൊക്കെ വരും. അവർ അവരിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. പൂച്ചയെ വളർത്താതിരിക്കുക, നായ അധികമായിട്ട് ഉള്ള അമിതമായിട്ടുള്ള അടുപ്പം ഇല്ലാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ നല്ല ശുദ്ധജലം ഇല്ലാത്തവര്, അല്ലെങ്കിൽ കുളിക്കും പിന്നെ നമുക്ക് വാഷ് ചെയ്യുന്ന, നമ്മൾ ബോഡി വാഷ് ചെയ്യുന്ന സമയത്ത് നല്ല വെള്ളമല്ല ലഭിക്കുന്നതെങ്കിൽ ഒരു ഫിൽറ്റർ വെക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല മാർഗം. അപ്പൊ അതിൽ നിന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനും ഇങ്ങനെ ഇത്രമാത്രം കാര്യങ്ങൾ നമ്മൾ സ്കിന്നിന് വേണ്ടിയിട്ട് നമ്മൾ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധാലുക്കളാവണം എന്ന് മാത്രമല്ല, എപ്രകാരം നമ്മൾ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നമുക്ക് എത്രമാത്രം അത് സാധിക്കുന്നു എന്നുള്ളത് പ്രധാന ഒരു സബ്ജക്റ്റാണ്. നമ്മൾ എത്രമാത്രം നമുക്കതിന് സാധിക്കും, നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഓരോ ദിവസം മുന്നോട്ട് പോവാന്ന് പറയുന്നത് അതൊരു വളരെ വലിയൊരു വിഷയമായതുകൊണ്ട് തന്നെ നമുക്കിതിനൊരു സൊല്യൂഷൻ ഉണ്ട്. തീർച്ചയായിട്ടും എന്താണ് ആ സൊല്യൂഷൻ എന്നുള്ളതാണ്. നമുക്ക് എത്രമാത്രം നമ്മുടെ സ്കിന്നിനെ മാത്രമല്ല എൻറ്റയർ ബോഡി എങ്ങനെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യാം ഇത്രയും പ്രോബ്ലംസ് നിന്ന്. ഒരുപാട് പ്രോബ്ലംസ് ഇപ്പൊ പറഞ്ഞു, നമുക്ക് പിമ്പിൾസ് വരാൻ സാധ്യതയുണ്ടെന്നും അമിതമായ ചൂടേറ്റ് കഴിഞ്ഞാൽ സ്കിന്നിനെ അത് ബാധിക്കുമെന്നും, അതുപോലെ തന്നെ നമ്മൾ സോറിയാസിസ് പോലുള്ള സ്കിൻ പ്രോബ്ലംസ് ഉണ്ടാവാതിരിക്കാനും ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് എത്രമാത്രം നമുക്ക് ബോഡിയെ ഈ ഒരു തിരക്ക് പിടിച്ച സമയത്തിനുള്ളിൽ പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയുന്നു, അതിനൊക്കെ ഉള്ള സൊല്യൂഷനാണ് ഇനി പറയാൻ പോകുന്നത്. ഇന്ന് ഏഷ്യയിൽ തന്നെ ആദ്യമായിട്ട് അകത്തേക്ക് കഴിച്ചുകൊണ്ട് നമ്മൾ എൻറ്റയർ ബോഡിയെ പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയുന്ന അഡ്വാൻസ്ഡ് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല പ്രോഡക്റ്റ് ആണ് ഐഗ്ലോ എന്ന് പറയുന്ന ഇൻഡസ് വിവ കമ്പനിയുടെ വളരെ നല്ലൊരു പ്രോഡക്റ്റ് ആണ്. തീർച്ചയായിട്ടും അൺഡിനയബിൾ ആയിട്ടുള്ള ഒരു ബ്യൂട്ടി ആഗ്രഹിക്കുന്നവർക്ക്, തീർച്ചയായിട്ടും എല്ലാവരും സൗന്ദര്യം നിലനിർത്തുന്നവരും ആഗ്രഹിക്കുന്നവരുമാണ്. അപ്പൊ ഇങ്ങനെ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഇന്ന് ഇന്റർനാഷണൽ മാർക്കറ്റിൽ വരെ വളരെ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് കഴിഞ്ഞ 2024-ലെ കണക്ക് പ്രകാരം ഇന്ന് കോസ്മെറ്റിക് പ്രോഡക്റ്റിന്റെ ഇടയിൽ ഏറ്റവും സ്ഥാനം പിടിച്ചിട്ടുള്ള ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റ് ആയിട്ട് ഇന്ന് മാർക്കറ്റിൽ ലഭ്യമായ ഒരു പ്രധാനപ്പെട്ട ഒരു ഉൽപ്പന്നമാണ് ഐഗ്ലോ എന്ന പ്രോഡക്റ്റ്. എന്താണ് ഈ ഐഗ്ലോ എന്ന പ്രോഡക്റ്റിന്റെ പ്രധാനപ്പെട്ട ധർമ്മം? എന്തുകൊണ്ടാണ് നമ്മൾ ഇത് ഇത്രയും മാർക്കറ്റിൽ വിപണന സാധ്യത അല്ലെങ്കിൽ ഇത്രമാത്രം ആളുകൾ ഇത് ശ്രദ്ധിക്കാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞ ന്യൂട്രി കോസ്മെറ്റിക് പ്രോഡക്റ്റ് ആണ്. സാധാരണ നമ്മൾ ഒരുപാട് സപ്ലിമെന്റുകൾ കണ്ടവരാണ്. അകത്തേക്ക് കഴിക്കുന്ന ഒരു ന്യൂട്രി കോസ്മെറ്റിക് പ്രോഡക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഈ ഒരു ഒരെണ്ണം മാത്രമേ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളൂ. സാധാരണ നമ്മുടെ സ്കിന്നിനും ഹെയറിനും നഖത്തെ വരെ പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയുന്ന, കെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഐഗ്ലോ എന്ന് പറയുന്ന ഈ ഒരു സപ്ലിമെന്റ്. 4 ഫ്ലേവറിൽ ഇത് അവൈലബിൾ ആണെന്ന് മാത്രമല്ല, ഇന്ന് ന്യൂട്രിയൻസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഹെർബൽ ഇൻഗ്രീഡിയൻസ് രണ്ടും കൂടി ചേർന്ന ന്യൂട്രി കോസ്മെറ്റിക് പ്രോഡക്റ്റ് ആയിട്ടുള്ള ഈ ഐഗ്ലോയ്ക്ക് സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും ഉപയോഗിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഇത് ഈ നമ്മുടെ ഇന്റേണൽ ആയിട്ടുള്ള ഇൻസൈഡ് ആയിട്ടുള്ള ബ്യൂട്ടി പുറത്തേക്ക് വരുന്നു എന്നുള്ള ഔട്ടിലേക്ക് അത് കാണിക്കാൻ കഴിയുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞു നമ്മുടെ ബോഡിയിൽ 3 ലെയറുകളുണ്ട്. പ്രധാനമായിട്ട് 7 ലെയേഴ്സ് ഉണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് 3 ലെയറുകളാണ്. എപ്പിഡെർമിസ്, ഡെർമിസ് എന്ന് പറയുന്ന ലെയറുകളും ഈ ലെയേഴ്സിന്റെ ഒക്കെ കോശങ്ങളെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ബ്യൂട്ടി നിലനിർത്താൻ സഹായിക്കുന്ന ഈ ഐഗ്ലോ നമ്മുടെ ഇൻഡസ്ട്രിയിൽ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇതിലെ ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. എന്താണ് ഇതിലെ ഇൻഗ്രീഡിയൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് വൺ പറയേണ്ടത് കശ്മീരി കുങ്കുമം തന്നെയാണ്. കാശ്മീരി സഫ്രോൺ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആയുർവേദ ടെക്സ്റ്റിലൊക്കെ പരാമർശിച്ചിട്ടുള്ള ഈ ഒരു ഇൻഗ്രീഡിയന്റ്, ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് അറിയാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. അപ്പൊ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് കശ്മീരി കുങ്കുമം തന്നെയാണ്. ഇതൊരു ആന്റി ബാക്ടീരിയൽ ആണ്, ആന്റി ഇൻഫ്ലമേറ്ററി ആണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്കിന്നിനെ ഒരുപാട് പ്രകാശം കൊടുക്കാൻ സഹായിക്കുന്ന, ഗ്ലോ കൊടുക്കാൻ സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ചൂട് നിന്നും പ്രൊട്ടക്ട് ചെയ്യുന്ന, നമ്മുടെ സ്കിന്നിന് ചൂട് ഉണ്ടാവും, ചിലർക്കൊക്കെ തൊട്ട് കഴിഞ്ഞാൽ എപ്പോഴും ശരീരം ഹീറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ, അതിൽ നിന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയുന്ന നല്ലൊരു പ്രോഡക്റ്റ് ആണ്. അതുപോലെ തന്നെയാണ് നെക്സ്റ്റ് ഒരു ഇൻഗ്രീഡിയൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്ലാന്റ് കൊളേജൻ എന്ന് പറയുന്ന ഇൻഗ്രീഡിയൻറ്റ്. ഇന്നോവേറ്റീവ് ടെക്നോളജി പ്രകാരം ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു കൊളേജൻ നമ്മുടെ ബോഡിക്ക് അത്യാവശ്യമാണ്, വൈറ്റമിൻസ് ഡെവലപ്പ് ചെയ്യാൻ അത്യാവശ്യമാണ്. അത് കാരണം പ്രത്യേകിച്ച് പറയുന്നത് വെച്ചാൽ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നു. സ്കിന്നിലെ ഡൾനെസ്, നേരത്തെ പറഞ്ഞല്ലോ ഒരുപാട് അസുഖങ്ങളൊക്കെ ഡൾനെസ് ഉണ്ടാവും. ചില ആളുകൾക്ക് ഈ പോഷകാഹാരത്തിന്റെ കുറവ് മൂലം ഡൾനെസ് ഉണ്ടാവാം. അതിൽ നിന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയുന്നതാണ് ഈ പ്ലാന്റ് കൊളേജൻ എന്ന് പറയുന്ന ഇൻഗ്രീഡിയന്റ്. ഇത് ഈ ഒരു ഐഗ്ലോക്കകത്ത് ഇൻക്ലൂഡ് ആയതുകൊണ്ട് തന്നെയാണ് ഇതിനൊരു പ്രാധാന്യം വന്നിട്ടുള്ളത്. നെക്സ്റ്റ് പറയുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഗ്രേപ്പ് സീഡ് എക്സ്ട്രാക്ട്. മുന്തിരി നിന്നിട്ടുള്ള ആ ഒരു സീഡ്സ് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിൽ ആഡ് ചെയ്യാനുള്ള പ്രധാന വസ്തുത റേഡിയന്റ് കോംപ്ലക്ഷൻ മാത്രമല്ല, നമ്മുടെ ഹൈഡ്രേറ്റ്, നമ്മൾ നേരത്തെ പറഞ്ഞു ജലാംശം നിലനിർത്താനും അതുപോലെ തന്നെ റാഡിക്കൽസ് നിന്ന് നമ്മളെ ബോഡിയെ പ്രൊട്ടക്ട് ചെയ്യാനും സഹായിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ആന്റി ഏജിങ്ങിനുള്ളതാണെന്ന് പറഞ്ഞു. ഇതെല്ലാം തന്നെ ഈ ഗ്രേപ്പ് സീഡിന്റെ ധർമ്മമാണ്. പക്ഷെ ആന്റി ഏജിങ്, നമ്മൾ ആരും തന്നെ പ്രായം തോന്നാൻ ഇഷ്ടപ്പെടുന്നവരല്ല. പ്രായം ഉണ്ടാവും, പ്രായം ഒരുപാട് തോന്നിക്കുക പറഞ്ഞാൽ അത്ര നല്ല കാര്യമല്ലല്ലോ. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് നല്ലൊരു കിട്ടുന്നതാണ് ഗ്രേപ്പ് സീഡ് എക്സ്ട്രാക്ട് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ kojic acid. Kojic acid skin lightening, സ്കിന്നിനെ പ്രകാശപൂരിതാക്കാൻ സഹായിക്കുന്നതാണ്. ഒരു നാച്ചുറൽ കോജിക് ആസിഡ് ആണ്. കോജിക് ആസിഡ് ചില അറിയാലോ, പുഴുങ്ങിയ അരിയിൽ നിന്നൊക്കെ ബൈ പ്രൊഡക്ട്സ് ആയിട്ടൊക്കെ കോജിക് ആസിഡ് കണ്ടെത്തിയിട്ടുണ്ട്, ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതൊരു നാച്ചുറൽ കോജിക് ആസിഡ് ആണ്. ഇത് derived from natural kojic acid എന്നാണ് പറയുന്നത്. അപ്പൊ ഈ കോജിക് ആസിഡും നമ്മുടെ ഈ ഐഗ്ലോക്കകത്ത് ഉണ്ടാക്കുന്ന ഉള്ളതിന്റെ പ്രധാന ഇത് പറയുന്നത് ഡാർക്ക് സ്പോട്ട്സ് റെഡ്യൂസ് തന്നെയാണ്. ഡാർക്ക് സ്പോട്ട്സുകളുള്ള ഒരുപാട് ആളുകളുണ്ട്. സൗന്ദര്യം ഉള്ളവർക്ക് ഈ ഡാർക്ക് സ്പോട്ട്സ് വന്നു കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പൊ അതിൽ നിന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനും മെലാനിൻ എന്ന് പറഞ്ഞ ശരീരത്തിന് പ്രകാശം കൊടുക്കാൻ സഹായിക്കുന്നതാണ്. അതിൽ നിന്നൊക്കെ റെഡ്യൂസ് ചെയ്യുക, ഈ ഒരു പ്രശ്നത്തിൽ നിന്നൊക്കെ റെഡ്യൂസ് ചെയ്യാനൊക്കെ സഹായിക്കുന്നതാണ് കോജിക് ആസിഡ്. നെക്സ്റ്റ് പറയുന്നതാണ് സ്പിനാച്ച്. ചീരയുടെ ഗുണങ്ങള്, ദഹനത്തിന് പ്രത്യേകത, അതുപോലെ തന്നെ അയൺ റിച്ച് ആണ്. ഒരുപാട് ഇൻഫ്ലമേഷൻ ബ്രേക്ക്ഔട്ട്സ്, സ്കിന്നിന്റെ ഇഷ്യൂസിന് പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് നല്ലൊരു ഐറ്റമാണ് സ്പിനാച്ച്. ഈ സ്പിനാച്ച് ഇതിൽ ഇൻക്ലൂഡ് ആയി വരുമ്പോൾ ബോഡിയിലെ നമ്മുടെ ബോഡിക്കകത്ത് നമ്മുടെ ദഹന പ്രക്രിയയെ അല്ലെങ്കിൽ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഏറ്റവും നല്ല ഇത്രയും റിച്ച് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ഇതിൽ ചേർക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ദഹന പ്രക്രിയ, ദഹന വ്യവസ്ഥയെ തന്നെ നന്നായി കൊണ്ടുവരാൻ, ഇൻസൈഡിലുള്ള ദഹന ക്ലീൻ ചെയ്യാനൊക്കെ സഹായിക്കുന്നതാണ് സ്പിനാച്ച്. കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ നെക്സ്റ്റ് ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അല്ല ഇൻഗ്രീഡിയൻസ് കുറിച്ച് പറയാം, അലുവേര നമ്മൾ അകത്തേക്ക് കഴിക്കാറുണ്ട്. സാധാരണ ഒരുപാട് ആളുകൾ ഈ ഒരു ജെല്ല് അകത്തേക്ക് കഴിക്കാറുണ്ട്. എന്തുകൊണ്ടെന്നാൽ ജലാംശം നിലനിർത്തുന്നത് മാത്രമല്ല, ഈ ഉള്ളിലുള്ള എന്തെങ്കിലും വൂണ്ടുകളോ മുറിവുകളോ ഒക്കെ ഉണ്ടെങ്കിൽ ഉണക്കാനും, അതുപോലെ തന്നെ നമ്മൾ സാധാരണ എല്ലാവരും ഒരു ബ്യൂട്ടി കോൺസെപ്റ്റ് ഉള്ളവരാണെങ്കിൽ അതൊരു ഫേസ് പാക്ക് ആയിട്ടോ അതല്ലെങ്കിൽ മുടി വളരാനൊക്കെ ആയിട്ട് എണ്ണ കാച്ചുന്നവരുണ്ട്. എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ വൂണ്ട് ഹീലിംഗ് നേരത്തെ പറഞ്ഞല്ലോ, അതിന് ഏറ്റവും സഹായകമാണ്. അതുപോലെ തന്നെ ബോഡിയിലുള്ള എന്തെങ്കിലും സ്ട്രെച്ച് മാർക്സ് ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ ഏറെ സഹായിക്കുന്നതാണ് കറ്റാർ വാഴ എന്ന് പറയുന്ന ഇൻഗ്രീഡിയന്റും ഈ ഒരു അഗ്ലോ എന്ന് പറയുന്ന പ്രോഡക്റ്റിൽ ഇൻക്ലൂഡിംഗ് ആണ്. ഇനി പറയുന്നതാണ് സ്വീറ്റ് ഓറഞ്ച്. നമ്മൾ കൊറോണ കാലത്ത് ഒരുപാട് പേര് ധാരാളമായിട്ട് ഉപയോഗിച്ചത് എന്താണ് സ്വീറ്റ് ഓറഞ്ച്. അന്ന് പറഞ്ഞിരുന്നത് എന്താണ്, നമ്മൾ ഡോക്ടേഴ്സ് നമ്മളോട് പറഞ്ഞിരുന്നു, നിങ്ങളിത് ഉപയോഗിക്കുന്നത് വഴി ഒരുപാട് വൈറസുകളിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ ബോഡിയെ സഹായിക്കുന്നു മാത്രമല്ല വൈറ്റമിൻ സി ഇൻക്ലൂഡ് ആണ്. നമുക്ക് ഈ സ്വീറ്റ് ഓറഞ്ച് കഴിച്ച് ഒരു എനർജി തോന്നാറുണ്ട്, നല്ലൊരു ആന്റിസെപ്റ്റിക് ആണെന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ protect skin from free radicals എന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ സഹായിക്കുന്നു. ഹീലിംഗ് ആക്നെ എന്ന് പറയുന്ന ഈ ഒരു സംഭവം നമ്മൾ പറഞ്ഞ മുഖത്തുണ്ടാവുന്ന കുരുക്കള്, പിമ്പിൾസ്, അതിൽ നിന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്ന, ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രധാന ഇൻഗ്രീഡിയന്റ് ആണ് സ്വീറ്റ് ഓറഞ്ച്. നെക്സ്റ്റ് പറയുന്ന ഒരു പ്രോഡക്റ്റ് ആണ് പപ്പായ. പപ്പായ നമ്മളൊരു ബ്ലീച്ചിങ് പ്രോപ്പർട്ടിയാണ്. സാധാരണയായിട്ട് അതിലെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ബ്ലീച്ച് ചെയ്യാനൊക്കെ, ഫേസ് ബ്ലീച്ച് ചെയ്യാൻ ഉപയോഗിക്കാറുണ്ട് ഒരുപാട് ആളുകൾ. അപ്പൊ അതിന്റെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് ലൈറ്റനിങ് ഡാർക്ക് സ്പോട്ട്സിനൊക്കെ ലൈറ്റനിങ് ചെയ്യാൻ, അതുപോലെ തന്നെ ഈ നേരത്തെ പറഞ്ഞ കുരുക്കളിൽ നിന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നു, നമ്മളെ ഹെൽപ്പ് ചെയ്യണം, നന്നായിട്ട് ഹെൽപ്പ്. ഈ പപ്പായ ഇതിൽ ഇൻക്ലൂഡ് ആയതുകൊണ്ട് തന്നെയാണ് ഐഗ്ലോ കഴിക്കുന്നവർ പറയാറുണ്ട് എന്റെ പിമ്പിൾസ് മാറി, ഡാർക്ക് സ്പോട്ട്സ് മാറി എന്നൊക്കെ പറയുന്നത് ഇത്രയും ഇൻഗ്രീഡിയൻസ് ഇതിനകത്തുള്ളത് കൊണ്ട് തന്നെ. അതുപോലെ തന്നെയാണ് promotes healing of the skin. Healing ഇത്രയും നമുക്കറിയാം, ഏത് ഫ്രൂട്ട്സ് ആണെങ്കിലും പ്രത്യേകിച്ച് ഇത്രയും ഇതിൽ പറഞ്ഞിരിക്കുന്ന എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഈ ഫ്രൂട്ട്സുകളൊക്കെ തന്നെ നമ്മുടെ ബോഡിയെ നല്ലൊരു ടെമ്പറേച്ചറിൽ കൊണ്ടുപോകാനും അതുപോലെ തന്നെ നല്ലൊരു കൊളാജൻ എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ എക്സ്പ്ലെയിൻ ചെയ്ത നമുക്ക് ബോഡിയിൽ സ്കിന്നിൽ അത്യാവശ്യം ബ്രൈറ്റ്നെസ്സിന് വേണ്ട ഏറ്റവും പ്രധാന ഘടകമാണ് കൊളാജൻ. അത് നിലനിർത്താനും സഹായിക്കുന്നു എന്നുള്ളതാണ്. നെക്സ്റ്റ് പറയുന്ന ഇത്രയും കാണുന്ന അല്ലെങ്കിൽ banana, apple, Indian kino, triphala, coconut, zinc oxide, coenzyme Q10 എന്ന് പറയുന്ന ഇനി കൂടാതെ എത്രയും ഇൻഗ്രീഡിയൻസ് ഇതിലുണ്ടെങ്കിൽ, കണ്ടന്റ്സ് ഇതിലുണ്ടെങ്കിൽ ബനാനയുടെ ഔഷധ ഗുണ, ബനാന കഴിച്ചാലുള്ള ഗുണങ്ങൾ നമുക്കറിയാം. ഒരുപാട് ആളുകൾക്ക് HB level കുറയുന്നൊരവസ്ഥയുണ്ട്, അതിനൊക്കെ ഇൻക്രീസ് ചെയ്യാനും. ആൻ ആപ്പിൾ എവറി ഡേ എപ്പോഴും കേൾക്കുന്നതാണ്, നമ്മളൊരു ആപ്പിൾ ഒരു ദിവസം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ള അസുഖങ്ങളിൽ നിന്നൊക്കെ നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്നു എന്നുള്ളത്. അപ്പൊ ആപ്പിൾ ഇതിൽ ഇൻക്ലൂഡ് ആണ്, ഇന്ത്യൻ കിനോ ഇൻക്ലൂഡ് ആണ്, ത്രിഫല, മൂന്ന് ഫലങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള ഔഷധ മൂല്യമുള്ള ഒരു ത്രിഫല എന്ന പ്രോഡക്റ്റിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം, ഒരു ഇൻഗ്രീഡിയന്റിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ഔഷധ സസ്യത്തെ അല്ല, ഔഷധ ഗുണമുള്ള ഈ ഒരു സംഭവം ഇതിനകത്തുണ്ട്. ത്രിഫല മൂന്നെണ്ണാണ് ഇതില്, മൂന്ന് പ്രധാന ഘടകങ്ങളാണുള്ളത്. അമലകി, ഹരിതകി, വിവിധകി എന്ന് പറയുന്ന മൂന്ന് ഘടകങ്ങൾ. പിത്തം, വാദം, അങ്ങനെയുള്ള അസുഖങ്ങൾ, മലബന്ധം, അതുപോലെ കണ്ണിന്റെ നമ്മൾ ത്രിഫല വാഷൊക്കെ ഇപ്പൊ മേടിക്കാൻ കിട്ടുന്നുണ്ട്. കണ്ണിന്റെ നമ്മൾ എപ്പോഴും ഹാൻഡ് വാഷ് ഉണ്ട്, മൗത്ത് വാഷ് ഒക്കെ ഉണ്ട്. കണ്ണിന്റെ വാഷിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് ത്രിഫല വാഷ്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കണ്ണിന് തണുപ്പും കണ്ണിലുള്ള എന്തെങ്കിലും പൊടിപടലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോവാനൊക്കെ ഏറെ സഹായിക്കുന്ന ത്രിഫല വാഷ്. അപ്പൊ ഈ ത്രിഫലയുടെ ഗുണം എത്രമാത്രം ഉണ്ട്, കണ്ണിനെ പ്രൊട്ടക്ഷൻ നൽകുന്നു എന്ന് മാത്രമല്ല, കണ്ണ്, ത്വക്ക്, അതുപോലെ തന്നെ ടോക്സിൻസിനെ പുറന്തള്ളാൻ സഹായിക്കും. പണ്ടുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കുക, ആളുകളൊക്കെ കുട്ടികൾക്ക് കൊടുക്കാറുണ്ട് ഈ ടോക്സിൻസ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിഷാംശം ഉണ്ടെങ്കിൽ, ഈ മലബന്ധം ഉണ്ടെങ്കിലോ കുട്ടികൾക്ക് കൊടുക്കും. അപ്പൊ അവരുടെ മോഷൻസ് കറക്റ്റ് ആവാനൊക്കെ ഈ ത്രിഫല ഉപയോഗിക്കാം. അപ്പൊ ഏറെ ഔഷധ ഗുണമുള്ള ഈ ഒരു ത്രിഫല ഈ ഒരു ഐ ഗ്ലോയ്ക്കകത്തുണ്ടെങ്കിൽ നെക്സ്റ്റ് പറയും കോക്കനട്ടിന്റെ ഗുണം. നമുക്ക് ഹൃദയാരോഗ്യത്തിന് ഏറ്റവും നല്ല ഫാറ്റാണ് ഇത് കൊടുക്കുന്നത്. അമിതമായിട്ടുള്ള ഉപയോഗമല്ല, നമ്മൾ സാധാരണ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു കോക്കനട്ട് ഓയിലൊക്കെ എത്രമാത്രം ഈ കോക്കനട്ടും ഈ ഒരു ഐ ഗ്ലോയ്ക്കകത്തുള്ളതെങ്കിൽ next zinc oxide. Zinc oxide പൂർണ്ണമായിട്ടും നമ്മുടെ വൈറ്റമിൻ സി, അതുപോലെ തന്നെയാണ് കരളിനെ, ഹൃദയത്തിനെ, വൃക്കയെ, മൂന്ന് പ്രധാന അവയവങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ്. കരൾ, വൃക്ക, ഹൃദയം. സിങ്ക് ഓക്സൈഡ് പ്രൊട്ടക്ട്, അതും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. പിന്നെ കോഎൻസൈം ക്യൂ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളും ഇതിനെക്കുറിച്ചും കൂടുതലായിട്ട് പറയേണ്ടതുണ്ട്. കാരണം ഈ ഒരു പിന്നെ എനർജറ്റിക് ആയിട്ടുള്ള ഈ ഒരു ഇൻഗ്രീഡിയന്റും കൂടി ഇതിൽ വന്നതുകൊണ്ടാണ് നമ്മളെപ്പോഴും ലിവർ പ്രൊട്ടക്ഷന് സഹായിക്കുന്നു എന്ന് പറയാറുണ്ട്. ബ്ലഡ് പ്യൂരിഫിക്കേഷന് സഹായിക്കുന്നു. ഐഗ്ലോ ബ്ലഡ് പ്യൂരിഫിക്കേഷനും ലിവർ പ്രൊട്ടക്ഷനും സഹായിക്കുന്നു എന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കോഎൻസൈം ക്യൂട്ടൺ ഇൻക്ലൂഡ് ആയതുകൊണ്ടാണ്. അപ്പൊ അതുപോലെ തന്നെ ഇത് പലരും ചോദിക്കാറുണ്ട്, ഇത്രയും ഇൻഗ്രീഡിയൻസ് ഇതിലുണ്ട്, അപ്പൊ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷവും അതുപോലെ വൈകിട്ട് ഡിന്നറിന് ശേഷവും നമ്മളത് ഉപയോഗിക്കാൻ 4 ഫ്ലേവറിലുണ്ട്. ഉപയോഗിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ നമ്മളെ ബോഡിക്ക് ഏറെ പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന, പ്രത്യേകിച്ചും സ്കിന്നിന്റെ 7 ലെയറുകളെ പ്രൊട്ടക്ട് ചെയ്യുന്ന, കോശങ്ങളുടെ പിന്നെ പുനർജീവനത്തിന് ഉപയോഗപ്പെടുത്തുന്ന ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റാണ് ഈ ഒരു ഐഗ്ലോ എന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടുതലായിട്ടുള്ള ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് മോയ്സ്ചറൈസർ, സ്കിൻ മോയ്സ്ചറൈസർ, അതുപോലെ തന്നെ ആന്റി ഏജിങ്. നേരത്തെ പറഞ്ഞു നമ്മൾ ആരും പ്രായമാവുക, ഒരുപാട് പ്രായം തോന്നിക്കുക എന്നുള്ളൊരു അവസ്ഥയിൽ നിന്ന് നമുക്ക് ഏറെ പ്രയോജനപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ബിൽഡ് കൊളാജിൻ ബിൽഡ് ചെയ്യാനും ഇൻഫെക്ഷൻസിൽ നിന്നും, നേരത്തെ പറഞ്ഞ വൈറസ്, ബാക്ടീരിയാസ് എന്നൊക്കെ ഇൻഫെക്ഷൻസിൽ നിന്നുള്ള പ്രൊട്ടക്ട് ചെയ്യാൻ സഹായിക്കുന്നു, ഫ്രീ റാഡിക്കൽസിനെ ഫൈറ്റ് ചെയ്യാൻ സഹായിക്കുന്നു. നെക്സ്റ്റ് പറയുകയാണെങ്കിൽ ഈ ഒരു overall benefits, dark spots, dark circles, പിന്നെ പിമ്പിൾസ്, അതുപോലെ എനർജി. സ്കിന്നിൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു എനർജി ഫീൽ ചെയ്യണം, നമ്മളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു ഉന്മേഷം ഫീൽ ചെയ്യണം എന്നൊക്കെ പറയാറില്ല. അപ്പൊ അതിനൊക്കെ ഏറെ സഹായിക്കുന്നതാണ്. നമുക്ക് ഡൾനെസ് ഒരിക്കലും ഫീൽ ചെയ്യില്ല. അതുപോലെ തന്നെ എനർജി ആയിട്ടുള്ള ഒരു സ്കിന്നായിട്ട് തോന്നുന്ന, അല്ലെങ്കിൽ നല്ല പിന്നെ നല്ല നമ്മളിപ്പോ ഹെൽത്തി ആയിട്ടുള്ള സ്കിൻ എന്ന് നമ്മൾ സാധാരണ പറയാറ്. അപ്പൊ ആരോഗ്യമുള്ള ഒരു സ്കിന്ന് പ്രൊട്ടക്ട് ചെയ്യാനും അതിനെ നിലനിർത്താനും ജലാംശത്തെ നിലനിർത്താനും ശരീരം ഈർപ്പമുള്ളതാക്കി മാറ്റാനും സ്കിന്നിനെ ഏറെ ഈർപ്പമുള്ളതാക്കി മാറ്റാനും നേരത്തെ പറഞ്ഞ താരൻ, അതുപോലെ ഒരുപാട് പേർക്ക് മുടി കൊഴിച്ചില്, അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഏറെ സഹായകമാവുന്ന ഒരു പ്രോഡക്റ്റ് ആണ് ഐഗ്ലോ. കൂടാതെ നമുക്ക് റേഡിയേഷൻ കിട്ടാത്തവരായിട്ട് ഇപ്പൊ ഞാൻ ഇരിക്കുന്നത് ഒരു സിസ്റ്റത്തിന്റെ മുന്നിലാണെങ്കിൽ റേഡിയേഷൻ എന്തായാലും ഉണ്ടാവും. അതുപോലെ തന്നെ ഫോണ്, ഫാന്, AC, ഇതെല്ലാം റേഡിയേഷൻ. ഈ റേഡിയേഷൻ നിന്നൊക്കെ നമുക്ക് ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്നു എന്നുള്ളതാണ് ഏറെ പ്രാധാന്യം.
നെക്സ്റ്റ് നമ്മൾ ഈ റീസൺസ്, നമുക്കൊരു സെക്കൻഡ് ലുക്ക് വരണം. നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നതാണ് നമുക്കൊരു പ്രായമാവും തോറും നല്ലൊരു ലുക്കായിരിക്കുക, അല്ലെങ്കിൽ എങ്ങനെ അതിനുള്ളൊരു സൊല്യൂഷനാണ് ഈ പറഞ്ഞതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രോഡക്റ്റ് ഒരിക്കലെങ്കിലും ഉപയോഗിച്ച് നോക്കി അത് എത്രമാത്രം ബെനിഫിറ്റ് കിട്ടുന്നു എന്ന് ഈ ഒരു സെഷൻ കേട്ടവർക്ക് ഏറെ പ്രയോജനമാവും. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.
Thank.